Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് ആറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ഈ ഒരു സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പർ ടൂവിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് എണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങുവാൻ സാധിക്കും. ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കി പഠിച്ചു തുടങ്ങുക. കേരള പി എസ് സിയുടെ ഇനി വരുന്ന എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy University Assistant, Company Board Assistant, Beverage L D C, S I Mains, tenth plus two degree ബാച്ചുകൾ, Secretariat Assistants Main batch, Company Board L D Typist തുടങ്ങിയ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു കുടുംബശ്രീ പദ്ധതിയാണ്, ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഹോം ഷോപ്പ് എന്ന് നോക്കാം. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് എന്താണ്, നമ്മുടെ വിപണിയിൽ ഇനി വരുന്ന ഓണ വിപണിയും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ എന്താണ്, ഇപ്പോൾ C D S C D S വഴി, അതായത് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടാത്ത സി ഡി എസിൽ കൂടി ഒരു പദ്ധതി വ്യാപിക്കുകയാണ്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതിയാണ്. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. എല്ലാ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് വിൽക്കുവാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു ഹോം ഷോപ്പ് എന്നുള്ളത് കുടുംബശ്രീ ഉടമകൾക്ക് ആരംഭിക്കാൻ കഴിയുന്നതാണ്. ഇതുവഴി കുടുംബശ്രീയുടെ എല്ലാ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ എന്താ സോപ്പുകൾ വരെ, സോപ്പുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വരെ നിർമ്മിക്കുന്നവരുണ്ടാകും. അതേപോലെ അരിപ്പൊടി, മുളക് പൊടി തുടങ്ങിയവയും ഉൽപ്പാദിപ്പിക്കുന്നവരുണ്ടാകും. മാത്രമല്ല ഈ ഒരു ഓണം വിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് പൂക്കൃഷി നടത്തുന്നവരുമുണ്ടാകും. അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും കുടുംബശ്രീ വഴി ഉപയോഗ എന്താ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളും വിറ്റഴിക്കുവാൻ വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതി. ഇവയെല്ലാം ഈ എല്ലാ പ്രൊഡക്റ്റുകളും ഈ ഒരു ഷോപ്പ് വഴി നമുക്ക് വിൽക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ ഹോം ഷോപ്പുകൾ ഇല്ലാത്ത സി ഡി എസ് വരെ ആ ഒരു സി ഡി എസുകളിൽ കൂടി ഈ ഒരു പദ്ധതി വ്യാപിക്കുവാനായിട്ട് വ്യാപിപ്പിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കുക, ഹോം ഷോപ്പ് എന്നാണ്. അപ്പോൾ ഇതുവഴി ഈ ഒരു ഹോം ഷോപ്പ് തുടങ്ങുന്ന എന്താ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൂടി, ആ ഒരു സംരംഭകർക്ക് കൂടി എന്താ കൂടുതൽ ലാഭം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യ വീട് ഏതെന്നാണ്. ഓർത്ത് വെക്കാം, മേട. എന്താണ് മേട എന്നുള്ള വീടിനാണ് ഇങ്ങനെ ഒരു പദവി ലഭിക്കുന്നത്. എന്താണ് പ്രത്യേകത? കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ്, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു വീടിന് കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്നത്. അപ്പോൾ ഏത് വീടിലാണെന്ന് ഓർത്ത് വെക്കുക, മേട എന്നുള്ള ഒരു വീടിനാണ് ലഭിച്ചിരിക്കുന്നത്. വേങ്ങേരിയിലെ, കേരളത്തിലെ വേങ്ങേരിയിലെ മേട എന്നുള്ള വീടിനാണ് എന്താണ് കാർബൺ ന്യൂട്രൽ പദവി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ Centre for Water Resources Development and Management എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഈ ഒരു പദവി നൽകിയിരിക്കുന്നത്. മേട, വേങ്ങേരിയിലെ മേട എന്നുള്ള വീടിനാണ് കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്നത്.
അതേപോലെ തന്നെ ഇതിനോട് അനുബന്ധിച്ച് ഈ ഒരു പദവി നൽകുന്നതിനോടനുബന്ധിച്ച് തന്നെ മേട കാർബൺ ന്യൂട്രൽ എന്താ റിപ്പോർട്ടും പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീടിന് ഈ ഒരു പദവി നൽകുന്ന ചടങ്ങിൽ, ഈ ഒരു പദവി അനൗൺസ് ചെയ്യുന്ന ചടങ്ങിൽ മേട സന്തുലിത ഭവന റിപ്പോർട്ടും കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യ വീടായി മാറിയിരിക്കുകയാണ് വേങ്ങേരിയിലെ മേട എന്നുള്ള വീട്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്തറുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഇതാണ് അത്തർ, ട്രോപ്പിക്കൽ സോയിൽ സെന്റ്. എന്താണ് ട്രോപ്പിക്കൽ സോയിൽ സെന്റ് എന്നുള്ള ഒരു അത്തറാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധമാണ് ഇതിന്. എന്താണ്? മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധമാണ് ഈ ഒരു സെന്റിന്. അപ്പോൾ സസ്യങ്ങളിൽ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്താണ്? സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കുന്ന ഒരു അത്തറാണിത്. അപ്പോൾ മഴയ്ക്ക് ശേഷം മണ്ണിന്റെ ഗന്ധം സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുന്ന അത്തറാണ് ഏതാണ്? ട്രോപ്പിക്കൽ സോയിൽ സെന്റ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സെന്റ്, അതായത് ഈ ഒരു മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം നൽകുന്ന ഈ ഒരു സെന്റ്, ഈ ഒരു അത്തറ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് എന്തിൽ നിന്നാണ്? സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുണ്ട് ഉണ്ടാക്കി അത് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മുമ്പോട്ട് വന്നിരിക്കുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. തിരുവനന്തപുരത്തെ പാങ്ങോടുള്ള Jawaharlal Nehru tropical botanical garden and research institute ആണ് ഇങ്ങനെ ഒരു എന്താ തയ്യാറെടുപ്പിന് ഒരുങ്ങുന്നത്. എന്താണ്? മഴ മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം, ആ ഒരു ഗന്ധമുള്ള അത്തറാണ് എന്തിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്? സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ വില കൂടിയതാണ് ഈ ഒരു ഈ ഒരു സ്മെല്ലുള്ള ഒറിജിനൽ സെന്റ് എന്ന് പറയുന്നത് വളരെ എന്താ വില കൂടിയതാണ്. എന്നാൽ അത് കുറഞ്ഞ കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഇവർ നൽകി ഇവർ ഈ സസ്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു സെന്റിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ട്രോപ്പിക്കൽ സോയിൽ സെന്റ് എന്നുള്ളതാണ്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ ഈ ഒരു പെർഫ്യൂം, അതായത് ഈ ഒരു മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധമുള്ള സെന്റ് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിലെ മിട്ടിക്ക അത്തർ, മിട്ടിക്ക അത്തറും എന്താണ് ഈ ഒരു മണ്ണ് മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധമാണ് നൽകുന്നത്. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ ചിലവ് കൂടുതലാണ്. അപ്പോൾ ഇതിനെ അനുബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ചിലവ് കൂടുതലാണ്. എന്നാൽ ആ ചിലവ് ചുരുക്കിക്കൊണ്ട്, ആ ചിലവ് കുറച്ചുകൊണ്ട് എന്താണ് സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു അത്തറാണ് ട്രോപ്പിക്കൽ സോയിൽ സെന്റ് എന്ന് പറയുന്നത്. അത് എന്താണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് നമ്മൾ പറഞ്ഞു. പാങ്ങോടുള്ള ജവഹർലാൽ നെഹ്റു എന്താ tropical botanical garden and research institute ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വഴി അതിൻ്റെ വില കുറവാണല്ലോ. അപ്പോൾ കുറഞ്ഞ വിലയിൽ തന്നെ മറ്റേ ഒരു അതായത് മിട്ടിക്ക അത്തറിനോട് നോക്കുമ്പോഴത്തേക്കും അതിനേക്കാൾ വില കുറഞ്ഞ വിലയിൽ എന്താണ് നമുക്കിത് വിപണിയിൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഉത്തർപ്രദേശിലാണ് എന്താണ് മിട്ടിക്ക അത്തർ ഉൽപ്പാദിപ്പിക്കുന്നത്. അതെന്താണ് മണ്ണിൽ നിന്നുമാണ്, ആ ഒരു മണ്ണ് എന്താ സ്റ്റെറിങ് ചെയ്തെടുത്തിട്ടാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനേക്കാൾ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്ക് ട്രോപ്പിക്കൽ സോയിൽ സെന്റ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഉൽപ്പാദിപ്പിക്കാൻ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. എന്താണ് ഇതിന്റെ പ്രത്യേകത? മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധമുള്ള ഒരു അത്തറാണിത്.
അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓർത്തു വെക്കുക, അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണ്. ആരാണ്? അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ഏത് പുരസ്കാരമാണ്? പി കെ കാളൻ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നൽകുന്നത് നമ്മുടെ സംസ്ഥാന സാംസ്കാരിക വകുപ്പാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഒരു ലക്ഷം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്? ഐ എന്താണ് അതിയടം അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അത് അല്ലെങ്കിൽ അതിയടം അല്ലെങ്കിൽ പി പി, ഓർത്തു വെക്കുക, പി പി കുഞ്ഞിരാമ പെരുവണ്ണാൻ അല്ലെങ്കിൽ അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. അദ്ദേഹം ഒരു തെയ്യം കലാകാരനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? അദ്ദേഹം ഒരു തെയ്യം കലാകാരനാണ്. ആരാണ്? കുഞ്ഞിരാമ പെരുവണ്ണാൻ. അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ എത്തിച്ച നാഗാലാൻഡിലെ കമ്മ്യൂണിറ്റി റിസർവ് ഏതെന്നാണ്? ഓർത്തു വെക്കാം, സെലിയാങ് കമ്മ്യൂണിറ്റി റിസർവിലാണ് ഈ ഒരു ആമയെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഏഷ്യയിലെ തന്നെ ഏഷ്യയിലെ തന്നെ വലിയ ആമകളിൽ ഒന്നാണ് എന്താണ് ഈ ഒരു ആമ. ഈ ഒരു എന്താ വംശനാശ ഭീഷണി നേരിടുന്ന ഈ ഒരു ആമക്കൂട്ടത്തെ എവിടെ എത്തിച്ചിരിക്കുകയാണ്? സെലിയാങ് കമ്മ്യൂണിറ്റി റിസർവിൽ എത്തിച്ചിരിക്കുകയാണ്. നാഗാലാൻഡിലാണ് നാഗാലാൻഡിലാണ് ഈ ഒരു കമ്മ്യൂണിറ്റി റിസർവ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നാഗാലാൻഡ് സുവോളജിക്കൽ പാർക്കിൽ നിന്നുമാണ് ഈ ഒരു ആമ ഇനങ്ങളെ ഇവിടെ ഈ ഒരു കമ്മ്യൂണിറ്റി റിസർവിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞുങ്ങളെ എന്താണ് ഈ ഒരു കമ്മ്യൂണിറ്റി റിസർവിലേക്ക് എന്താ സ്വതന്ത്രരായി വിട്ടിരിക്കുകയാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, സെലിയാങ് കമ്മ്യൂണിറ്റി റിസർവിലാണ് വിട്ടിരിക്കുന്നത്. നാഗാലാൻഡിലെ പെരൻ ജില്ലയിലാണ് ഈ ഒരു കമ്മ്യൂണിറ്റി റിസർവ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ്? സെലിയാങ് കമ്മ്യൂണിറ്റി റിസർവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് എന്താണ് വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമകളെ എത്തിച്ചിരിക്കുന്നത്. അടുത്തൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്താണ്? ന്യൂഡൽഹിയാണ് ഈ ഒരു വേദി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. പ്രഥമ ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ വേദിയാണ്. എന്താണ്? പ്രഥമ ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ബിംസ്റ്റെക്കിന്റെ ആണ് ബിംസ്റ്റെക്കിന്റെ എന്താണ് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവൽ ആണ് നടക്കുന്നത്. പരമ്പരാഗത മ്യൂസിക്കുകൾ സംഗീതങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. ന്യൂഡൽഹിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഒരു ഫെസ്റ്റിവലിന്റെ തുടക്കം. അപ്പോൾ പ്രഥമയാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ എന്താണ് ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആദ്യമായി നടക്കുന്നത്. അപ്പോൾ ആദ്യമായി നടന്ന ഈ ഒരു ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി ഒരു കൊടുങ്കാറ്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫ്ലോറിസ് എന്നാണ് കൊടുങ്കാറ്റ്. എന്താണ്? ഫ്ലോറിസ് എന്നുള്ള കൊടുങ്കാറ്റാണ്. യു കെയിലാണ് വീശിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു കെയിൽ യു കെയിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാണ്? ഫ്ലോറിസ് എന്നുള്ള കൊടുങ്കാറ്റാണ്. അപ്പോൾ യു കെയിൽ വളരെയധികം നാശങ്ങൾ വിതച്ച ഒരു കൊടുങ്കാറ്റ് കൂടിയാണ് ഫ്ലോറിസ് എന്നുള്ളത്. അപ്പോൾ നോട്ട് ചെയ്ത് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു കെയിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാണ്? ഫ്ലോറിസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എമർജൻസി വെഹിക്കിൾ പ്രയോറിറ്റി സിസ്റ്റം വികസിപ്പിക്കുന്നതിനായി നാറ്റ്പാക്കുമായി സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്? കെൽട്രോൺ ആണ്. കെൽട്രോൺ ആണ്. അപ്പോൾ ഓർക്കുക, കെൽട്രോണും അതേപോലെ നാറ്റ്പാക്കും ചേർന്നിട്ടാണ് ഈ ഒരു സിസ്റ്റം വികസിപ്പിച്ചിരിക്കുന്നത്.
എന്താണ്, എന്തിനു വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണ്? എമർജൻസി വെഹിക്കിൾ പ്രയോറിറ്റി സിസ്റ്റമാണ്. അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണെന്ന്. അതായത് ഈ ഒരു ട്രാഫിക് സിഗ്നലുകളിൽ, അതായത് നമ്മുടെ റോഡുകളിൽ വരുന്ന ട്രാഫിക് സിഗ്നലുകളിൽ എമർജൻസി വെഹിക്കിളുകൾ, അത് ഏതൊക്കെയാണ്? ആംബുലൻസ്, അതേപോലെ ഫയർ എഞ്ചിൻ തുടങ്ങിയവ എന്താ വന്ന് വരികയാണെങ്കിൽ അവ ഓട്ടോമാറ്റിക്കലി, അതായത് സിഗ്നലുകൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആകുന്ന ഒരു സിസ്റ്റമാണ് എന്താണ് എമർജൻസി വെഹിക്കിൾ പ്രയോറിറ്റി സിസ്റ്റം എന്നുള്ളത്. അതായത് ഈ ഒരു എമർജൻസി വെഹിക്കിളുകൾക്ക് ഒരു പ്രയോറിറ്റി നൽകുന്ന പ്രയോറിറ്റി നൽകുന്ന സിസ്റ്റമാണിത്. അവ എന്താണ് വളരെ അത്യാവശ്യപ്പെട്ട് പോകുന്നതായിരിക്കും, ആ വഴിക്കായിരിക്കും എന്താണ് ട്രാഫിക് സിഗ്നൽ വന്ന് അവ ബ്ലോക്ക് ആവുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഏതൊക്കെ സ്ഥാപനങ്ങൾ ചേർന്നിട്ടാണ് ഈ ഒരു സിസ്റ്റം വികസിപ്പിച്ചതെന്ന് ഓർത്ത് വെക്കുക. നാറ്റ്പാക്കും അതേപോലെ കെൽട്രോണും ചേർന്നാണ് വികസിപ്പിച്ചിരിക്കുന്നത്. സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ധ്രുവ സ്പേസ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹം ഏതെന്നാണ് ഓർത്ത് വെക്കാം. ലീപ് വൺ എന്നുള്ള ഉപഗ്രഹമാണ്. അപ്പോൾ ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ധ്രുവ സ്പേസ് ആണ്, എന്താണ് ധ്രുവ സ്പേസ് ആണ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഓർത്ത് വെക്കുക, സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ, എന്താണ് ഫാൽക്കൺ നയൻ എന്നുള്ള റോക്കറ്റിലൂടെയാണ്, ഫാൽക്കൺ നയൻ എന്ന റോക്കറ്റിലൂടെയാണ് ഈ ഒരു വിക്ഷേപണം നടക്കുന്നത്. ലീപ് വൺ എന്നുള്ള ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ഫാൽക്കൺ നയനിലൂടെയാണ്. ഇനി ഇന്ത്യയും അതേപോലെ ഓസ്ട്രേലിയയും അമേരിക്കയും സഹകരിക്കുന്ന ഒരു ഉപഗ്രഹമാണിത്. എന്താണ് ഇന്ത്യയും അതേപോലെ ഓസ്ട്രേലിയയും അമേരിക്കയും ചേർന്നിട്ടുള്ള ഒരു ഉപഗ്രഹമാണ്. എന്താണ് ഇതിൽ പങ്കാളികളാകുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ധ്രുവ സ്പേസ് ആണ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ലീപ് വൺ എന്നുള്ള ഉപഗ്രഹമാണ്. ഫാൽക്കൺ നയൻ റോക്കറ്റിലൂടെയാണ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഇതിൽ സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളാണ്. ഇനി ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ മത്സരിക്കുന്ന ടീമുകൾ ഏതൊക്കെയെന്നാണ്. നമുക്കറിയാം ഇംഗ്ലണ്ടും അതേപോലെ ഇന്ത്യയുമാണ്. എന്താണ് ഇംഗ്ലണ്ടും അതേപോലെ ഇന്ത്യയുമാണ് ഈ ഒരു മത്സരത്തിൽ പങ്കാളികളാവുന്നത്. എന്താണ് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ ഏതൊക്കെയാണ്? ഇംഗ്ലണ്ടും അതേപോലെ ഇന്ത്യയുമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഈ ഒരു പരമ്പരയിൽ ഈ ഒരു പരമ്പര എന്താണ് സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. എന്താണ് അഞ്ച് അഞ്ച് മത്സരങ്ങളാണ് ഈ ഒരു പരമ്പരയിൽ വരുന്നത്. അതിൽ രണ്ടെണ്ണം രണ്ടെണ്ണം എന്താണ് രണ്ടെണ്ണം ഇംഗ്ലണ്ട് വിജയിച്ചു, രണ്ടെണ്ണം ഇന്ത്യ വിജയിച്ചു, ബാക്കി ഒന്ന് എന്താണ് സമനിലയിൽ വന്നു. അങ്ങനെ ഈ ഒരു മത്സരം സമനിലയിലാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പേര് നൽകിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആദ്യ മത്സരം വന്നിരിക്കുന്നത്. എന്താണ് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി എന്നുള്ള ആദ്യ മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് നടന്നത്. ഇതിൽ മത്സരിക്കുന്ന ടീമുകൾ ഇംഗ്ലണ്ടും ഇന്ത്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ഈ ഒരു പരമ്പര സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോക അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെഡൽ ജേതാവ് ആരെന്നാണ് ഓർത്തു വെക്കുക. യു സിദിയാണ്. ആരാണ്? യു സിദിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ് ലോക അക്വാറ്റിക്സ് അക്വാറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലെ ഈ ഒരു മെഡൽ സ്വന്തമാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ് ചൈനയിൽ നിന്നുള്ള, ഏതാണ് രാജ്യമെന്ന് നോട്ട് ചെയ്യുക, ചൈനയിൽ നിന്നുള്ള യു സിദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്ന ലോക അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അപ്പോൾ ഇതിലൂടെ എന്താണ് എന്താണ് റെക്കോർഡ് നേടിയിരിക്കുന്നത്? ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന, മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരിക്കുകയാണ് യു സിദി. അടുത്തത് മറ്റൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കാം. മാൾട്ടയിൽ വെച്ചാണ് നടക്കുന്നത്. എവിടെ വെച്ചാണ്? മാൾട്ടയിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എട്ടാമത് എഡിഷനാണ് നടക്കുന്നത്. എട്ടാമത് എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്ന എട്ടാമത് എട്ടാമത് കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? മാൾട്ടയാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര നടൻ ആരെന്നാണ് ഓർത്തു വെക്കുക, ഷാനവാസാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പ്രശസ്ത മലയാള ചലച്ചിത്ര നടനായ പ്രേം നസീർ അദ്ദേഹത്തിന്റെ മകനാണ് ഷാനവാസ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു, ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതിയാണ്. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ കുടുംബശ്രീയിൽ ഉൽപ്പാദിപ്പിക്കുന്ന, കുടുംബശ്രീ യൂണിറ്റുകളും അല്ലെങ്കിൽ അംഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഇതുവഴി വിൽക്കുവാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യ വീട് ഏതെന്നാണ്. മേട എന്നുള്ള വീടിനാണ് ഇങ്ങനെയൊരു പദവി ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു വീടിന് കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുന്ന ഈ ഒരു അത്തറിന് നൽകിയിരിക്കുന്ന പേര് എന്തെന്നാണ്. ട്രോപ്പിക്കൽ സോയിൽ സെന്റ് എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സെന്റ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്ന്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് ഓർത്തു വെക്കുക. തിരുവനന്തപുരത്തെ പാങ്ങോടുള്ള Jawaharlal Nehru tropical garden and research institute ആണ് ഈ ഒരു സെന്റ് അല്ലെങ്കിൽ ഈ ഒരു അത്തർ എന്താ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു തെയ്യം കലാകാരനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. സമ്മാന തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ എത്തിച്ച നാഗാലാൻഡിലെ കമ്മ്യൂണിറ്റി റിസർവ് ഏതെന്നാണ്. അപ്പോൾ നാഗാലാൻഡിലെ പെരൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സെലിയാങ് എന്നാണ്, സെലിയാങ് കമ്മ്യൂണിറ്റി റിസർവിലാണ് ഈ ഒരു ആമയെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ വംശനാശ ഭീഷണി നേരിടുന്ന ഇവയുടെ പ്രജനനം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എന്താ ഈ ഒരു കമ്മ്യൂണിറ്റി റിസർവിൽ എത്തിച്ചിരിക്കുന്നത്. നാഗാലാൻഡ് സുവോളജിക്കൽ പാർക്കിൽ നിന്നുമാണ് ആമകളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. പ്രഥമ ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പ്രഥമ, അതായത് ആദ്യമായിട്ട് ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്നത്, ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു കെയിൽ വീശിയടിച്ച ഒരു കൊടുങ്കാറ്റാണ്. അപ്പോൾ കൊടുങ്കാറ്റിൻ്റെ പേര് ഓർത്ത് വെക്കുക, ഫ്ലോറിസ് എന്നുള്ള കൊടുങ്കാറ്റാണ് വീശിയത്. അതിനുശേഷം നമ്മൾ നോക്കിയത് എമർജൻസി വെഹിക്കിൾ പ്രയോറിറ്റി സിസ്റ്റം വികസിപ്പിക്കുന്നതിനായിട്ട് നാറ്റ്പാക്കുമായി സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്. അപ്പോൾ കെൽട്രോണും അതേപോലെ നാറ്റ്പാക്കും ചേർന്നിട്ടാണ് ഈ ഒരു എമർജൻസി വെഹിക്കിൾ എന്താ പ്രയോറിറ്റി സിസ്റ്റം വികസിപ്പിച്ചത്. നമ്മൾ പറഞ്ഞു എമർജൻസി വെഹിക്കിൾ ആയിട്ടുള്ള എന്താ ആംബുലൻസ് പോലുള്ളവയാണ് ഈ ഒരു സിസ്റ്റത്തിൽ, അതായത് എമർജൻസി വെഹിക്കിൾ പ്രയോറിറ്റി സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നവ. അവ വരുമ്പോഴത്തേക്കും എന്താണ് ട്രാഫിക് സിഗ്നലുകൾ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവുന്ന രീതിയിലാണ് ഈ ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നാറ്റ്പാക്കും അതേപോലെ കെൽട്രോണും ചേർന്നിട്ടാണ് ഈ ഒരു സിസ്റ്റം വികസിപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ് ലീപ് വൺ എന്നുള്ള ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട പോയിന്റ്. അപ്പോൾ ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ധ്രുവ ധ്രുവ വിക്ഷേപിക്കുന്ന ധ്രുവ സ്പേസ് വിക്ഷേപിക്കുന്ന ഒരു എന്താ ഉപഗ്രഹമാണ് ലീപ് വൺ എന്നുള്ളത്. ഫാൽക്കൺ നയനിലാണ് വിക്ഷേപിക്കുന്നത്. ഇന്ത്യയും അതേപോലെ അമേരിക്കയും ഓസ്ട്രേലിയയും ഈ ഒരു വിക്ഷേപണത്തിൽ സഹകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ മത്സരിക്കുന്ന ടീമുകൾ ഏതൊക്കെയെന്നാണ്. ഇംഗ്ലണ്ടും അതേപോലെ ഇന്ത്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ഈ ഒരു പരമ്പരയിൽ രണ്ട് ടീമുകളും സമനിലയിൽ എന്താ അവസാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു റെക്കോർഡായിരുന്നു. ലോക അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെഡൽ ജേതാവ് ആരെന്നാണ്. അപ്പോൾ ചൈന താരമായിട്ടുള്ള യു സിദിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിംഗപ്പൂരിൽ നടന്ന ലോക അക്വാറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് മറ്റൊരു വേദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന എട്ടാമത് കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയെന്നാണ്? മാൾട്ടയിൽ വെച്ചാണ് നടക്കുന്നത്. ശേഷം ഒരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര നടൻ ആരെന്നാണ്? ഷാനവാസ് ആണ്. അദ്ദേഹമാണ് അന്തരിച്ചത്. പ്രേം നസീർ എന്നാണ് ചലച്ചിത്ര നടനായിട്ടുള്ള പ്രേം നസീറിന്റെ മകനാണ് ഷാനവാസ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരെന്നാണ്? Option A V Narayanan, option B E S Padmakumar, option C A Rajarajan, option D S Unnikrishnan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ കോപ്പ അമേരിക്ക ജേതാക്കളായത് ഏത് ടീമെന്നാണ്? Option A Argentina, option B Colombia, option C Chile, option D Brazil. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, റാണി മുഖർജിക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അതേപോലെ ഉർവശിക്ക് എന്താണ്? ഉർവശിക്ക് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഗാന്ധി ജയന്തി മുതൽ നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് ഏത് കോടതിയെന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, കേരള ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതായത് പ്ലാസ്റ്റിക് കുപ്പികൾ ഇനി മുതൽ എന്താണ് കല്യാണ ഫംഗ്ഷനുകൾ, ഓഡിറ്റോറിയങ്ങൾ, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങിയവയിൽ ഉപയോഗിക്കരുത്. അതേപോലെ മൂന്നാർ ഉൾപ്പെടെയുള്ള പത്ത് മലയോര വിനോദസഞ്ചാര മേഖലകളിലും ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.